ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താമെന്നുള്ള ഞാൻ പുതിയൊരു വാക്വം ക്ലീനർ റോബോട്ടിനെ വാങ്ങിയിട്ടുണ്ട്. ആങ്കറിന്റെയാണ് ബ്രാൻഡ് വരുന്നത്, ഊഫി. ഞാൻ കുറേ കാലമായി ഇത് വാങ്ങണം വാങ്ങണമെന്ന് വിചാരിക്കണം. ഇപ്പോഴാണ് എനിക്ക് നല്ലൊരു ഓഫറിൽ കിട്ടിയത്. ഇതൊരു 2 in 1 ആണ്. അതായത് മോപ്പിങ്ങും ഉണ്ട്, നമുക്ക് സ്വൈപ്പിങ്ങും ഉണ്ട്. രണ്ട് മോഡ് വരുന്നുണ്ട്. ഇതിന്റെ മോൾ ഭാഗം ഇങ്ങനെ വരിക. ഇതിൽ രണ്ട് കളർ വരുന്നുണ്ട്. ഒന്ന് ബ്ലൂവും വരുന്നുണ്ട്, അതേപോലെ ഇപ്പം ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ബ്രൗണും വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു പവർ ബട്ടൺ ഉണ്ട്, ഒരു വൈഫൈന്റെ ജസ്റ്റ് ഒരു ലോഗോ കാണിക്കും, നമ്മൾ കണക്റ്റഡ് ആണോ, വൈഫൈ ആയിട്ട് കണക്റ്റഡ് ആണോ എന്നില്ലേ എന്നതിന്റെ ഒരു ലോഗോ. ഇങ്ങനെയാണ് ഇതിന്റെ താഴെ ഭാഗം വരുന്നത്. രണ്ട് വീലുണ്ട്. അതേപോലെ മെയിൻ റെഡ് കളർ കാണുന്നതാണ് ഇതിന്റെ മെയിൻ സപ്ലൈ. നമുക്ക് കുറേ കാലത്തിന് ഇത് ഓഫ് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാനുള്ള ബട്ടണാണ്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇതിന്റെ ചാർജിങ് ഡെസ്ക്കാണ്. അതായത് ഇത് കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക്കാണ് ഞാൻ പറഞ്ഞതുപോലെ. അപ്പോൾ ഇത് ചാർജ് തീർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡെസ്കിൽ വന്നിരുന്ന് ഫുൾ ചാർജായിട്ട് ക്ലീനിങ് റിപ്പീറ്റ് ചെയ്യും. അത്യാവശ്യം 2 hours 3 hours charge ചെയ്യും, then cleaning start ചെയ്യും. പിന്നെ ചാർജ് തീർന്നു കഴിഞ്ഞാൽ തിരിച്ച് വന്ന് ചാർജിങ് ഡെസ്കിലിരുന്ന് ഫുൾ ചാർജായിട്ട് എവിടെയാണോ സ്റ്റോപ്പ് ചെയ്തത് അവിടെ വന്ന് റിപ്പീറ്റ് ചെയ്യും ക്ലീനിങ്. ചാർജിങ്ങിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക അതിന്റെ ബ്ലൂ ലൈറ്റുള്ളത് നമുക്ക് ഓറഞ്ചിൽ ബ്ലിങ്ക് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ ചാർജിങ് ഫുള്ളായി. അപ്പോൾ അത് അതിന്റെ ജോലി തിരിച്ച് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഞാൻ ഇതിന്റെ വേസ്റ്റ് സ്റ്റോറേജ് എവിടെയാണെന്ന് കാണിച്ചു തരാം. അതായത് എന്റെ UAE റൂമെന്ന് പറഞ്ഞാൽ ചെറിയ റൂമാണ്. ആ റൂമിന്റെ ഉള്ളിൽ നിന്ന് ഇത് എത്രത്തോളം വാക്വം ചെയ്ത് വേസ്റ്റും അതേപോലെ ഡസ്റ്റും എടുക്കുന്നുണ്ട് ഞാൻ കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് ആ ക്ലിപ്പ് പ്രസ് ചെയ്ത് നമുക്ക് റിലീസ് ചെയ്യാനും പറ്റും, അതേപോലെ ഇൻസേർട്ട് ചെയ്യാനും പറ്റും ഈസി ആയിട്ട്. ഇനി ഇതിന്റെ മോപ്പിംഗ് പാഡാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതെവിടെയാണ് നമുക്ക് വാട്ടർ ഫില്ല് ചെയ്യേണ്ടത്, അതെവിടെയാണ് കറക്റ്റ് സ്യൂട്ടായിട്ട് ഫിറ്റ് ചെയ്യേണ്ടതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഈ മോപ്പിംഗ് പാഡ് എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. അത് വേണ്ടെങ്കിൽ നമുക്കത് റിലീസ് ചെയ്ത് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് ആദ്യം എടുത്തിട്ട് ഇതിന്റെ നമ്മൾ ഡസ്റ്റ്ബിൻ എടുത്തില്ലേ, അത് അവിടെ തന്നെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് പ്രസ് ബട്ടൺ നിൽക്കുക, അല്ലെങ്കിൽ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷന്റെ അതിൽ കൺട്രോൾ ചെയ്യാം.